പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള വൈരം വേദപുസ്തകത്തിൽ എവിടെയും കാണാവുന്ന ഒന്നാണ്. മനുഷ്യന്റെ വീഴ്ചയോടുകൂടി പ്രകൃതിക്കും വീഴ്ചയുണ്ടായി എന്നുള്ളൊരു ചിന്തയാണ് ആദ്യ പുസ്തകത്തിലുള്ളത്. അതോടൊപ്പം തന്നെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധവും അത്ര നല്ലതല്ലാതായി തീർന്നു. മനുഷ്യൻ തെറ്റ് ചെയ്തതോടുകൂടി ദൈവം ആദാമിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ അധ്വാനത്തോടുകൂടി അപ്പം ഭക്ഷിക്കും, എല്ലാം പറക്കാരെ നിറഞ്ഞ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുമെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി ഒരു ശത്രുവാണെന്നും പ്രകൃതിയെ അതിജീവിക്കുകയാണ് മനുഷ്യൻ്റെ ചിന്തയെന്നും എങ്ങനെയോ വന്നുകൂടി. അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയുമായി ഇണങ്ങിപ്പോവുക എന്നുള്ളത് വിട്ട് പ്രകൃതിയെ തങ്ങളുടെ വരുതിക്കുള്ളിൽ വരുത്തുക എന്നുള്ളൊരു ചിന്ത എന്നും ഉണ്ടായി. പ്രകൃതി ശക്തികളെല്ലാം തന്നെ മനുഷ്യൻ്റെ ശത്രുക്കളായി പരിഗണിക്കപ്പെട്ടു. വേദപുസ്തകത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ സമുദ്രം എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഒരു വലിയ ശത്രുവായിട്ടാണ് കാണുന്നത്. നമുക്കറിയാം, അവരുടെ ഉയർന്നു വരുന്ന തിരമാലകൾ മനുഷ്യ ജീവിതത്തിൽ ഭയപ്പെടുത്തുന്ന ഒരു അനുഭവമായിട്ട് മനുഷ്യൻ കണ്ടു. അപ്പം അത് അതിജീവിക്കുന്നതിന് വേണ്ടിയാണ് മനുഷ്യൻ കപ്പലുകളൊക്കെ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തത്. ഈ പ്രകൃതി ശക്തികളുമായിട്ടുള്ള നിരന്തരമായ ഏറ്റുമുട്ടലിലൂടെ മനുഷ്യൻ പുരോഗമിക്കണം എന്നുള്ളൊരു ചിന്ത ഈ അടിച്ചമർത്തലിലൂടെയും കീഴ്പ്പെടുത്തലിലൂടെയുമാണ് നടക്കേണ്ടത് എന്നൊക്കെയുള്ളൊരു ചിന്ത ആണ് മനുഷ്യനെ ഭരിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, ഹെമിംഗ്വേയുടെ ഓൾഡ് മാൻ ആൻഡ് സീ, പഴയ വയസ്സനും കടലും എന്നുള്ള ഇതിനകത്തൊക്കെ ആ ചിന്ത നമുക്ക് കാണാവുന്നതാണ്. ഈ മനുഷ്യൻ്റെ ഇത്തരത്തിലുള്ള ഒരു ചിന്തയുടെ ഒരു പശ്ചാത്തലത്തിൽ വേണം യേശുതമ്പുരാൻ ശിഷ്യന്മാരും തമ്മിൽ നടത്തിയ യാത്ര നമുക്ക് മനസ്സിലാക്കുവാനും.
ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സ്വർഗവും നരകവുമൊക്കെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. YMCA ഈ വർഷത്തെ വിഷയമായിട്ടെടുത്തിട്ടുള്ളത് നമുക്കൊക്കെ അറിയാം, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. പൃഥ്വി തേജോ വായു ആകാശം എന്ന് പറഞ്ഞതുപോലെ വായു, വെള്ളം, ഭൂമി, ആകാശം, മണ്ണ്, ഈ കാര്യങ്ങളെല്ലാം പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഈ പ്രപഞ്ചത്തെ നമ്മൾ വെറും കാര്യസ്ഥന്മാരായിട്ട് കണക്കാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിത് അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടതാണ്. അപ്പം അതിനെ കുത്തിവാരുകയും ചൂഷണം ചെയ്യുകയും ചെയ്യാൻ നമുക്ക് അവകാശമില്ല. നമുക്ക് കിട്ടിയതിനേക്കാൾ മെച്ചപ്പെട്ട ഒരവസ്ഥയിൽ ഈ ഭൂമിയെ അടുത്ത തലമുറയ്ക്ക് കൈമാറുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം.
അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ബ്രസീലിൽ നിന്ന് PhD ചെയ്യാനായിട്ടൊരു വൈദികൻ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു, ജെറൂസലേമിൽ വെച്ച്. അപ്പോൾ അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ആമസോൺ തീരത്ത് ഞങ്ങൾ ധാരാളം വനങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. ആമസോൺ നദി ഇത് ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കുന്നതിൽ വളരെയേറെ വലിയ പങ്ക് വഹിക്കുന്നതാണ് ആമസോൺ വനങ്ങൾ. എന്നിട്ട് ഞങ്ങൾക്ക് മറ്റ് വികസിത രാജ്യങ്ങളൊക്കെ കാർബൺ ഡൈ ഓക്സൈഡൊക്കെ ആകാശത്തേക്ക് വിടുന്നു, അതിനെയെല്ലാം ശുദ്ധീകരിച്ച് ഓക്സിജനാക്കി മാറ്റുന്നത് ഈ ആമസോൺ വനങ്ങളാണ്. 60% അവരുടെ പങ്കാണ്, ഞങ്ങൾക്കൊന്നും തരുന്നില്ല. അവരുടെ പ്രസിഡന്റ് അവിടെ വെച്ച് നടന്ന സമ്മിറ്റിൽ ഈ കാര്യം സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ വികസിത രാജ്യങ്ങളൊന്നും കൊടുക്കാത്തതുകൊണ്ട് ഇപ്പോൾ കള്ളന്മാരെല്ലാം ആ വനം വെട്ടി നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോകത്തെ ശുദ്ധീകരിക്കുന്ന വലിയ പ്രക്രിയ ഈ മരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്ന കാര്യം നമ്മളും മറന്നു പോവുകയാണ്. ഒരു മരം നടാനും അതുവഴി ഒരു വരം നേടാനും ഒക്കെ നമുക്ക് ആഹ്വാനങ്ങളുണ്ട്. അത് നമ്മുടെ പ്രായോഗിക ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം എന്നുള്ളതാണ് YMCA കൊണ്ടുവരുന്ന ഒരാശയം.
ഇവരുടെ മേലധിഷ്ഠിതമായിരിക്കുന്ന ഉത്തരവാദിത്വത്തിന്റെ വ്യാപ്തി ദർശിക്കുവാൻ ഇവരെ സഹായിക്കണമേ. ഇവിടെയും ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവർ നിന്റെ പ്രതിപുരുഷന്മാരാണെന്നുള്ള ബോധം അവർക്ക് നൽകണമേ. ആത്മാർത്ഥതയിലും അവർ സ്ഥിരമാനസരും സമർപ്പിതരും അനുസരണയുള്ളവരും സ്വാർത്ഥരഹിതരും ആയിരിക്കട്ടെ. ജീവിതത്തിന്റെ എല്ലാ താല്പര്യങ്ങളിലും ബന്ധങ്ങളിലും മനുഷ്യത്വത്തിന്റെ പൂർണ്ണതയായി നിന്നെ പ്രതിഫലിപ്പിക്കുവാൻ തക്കവണ്ണം അവരെ രൂപാന്തരപ്പെടുത്തണമേ.
തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിച്ച് സമാധാനം നൽകട്ടെ. പിന്നെ പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിൻ്റെ സഹവാസവും നടത്തിപ്പും അനുഗ്രഹങ്ങളും നിങ്ങൾ എല്ലാവർക്കും ഇപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.